Praise Lord. എൺപത്തിനാലാം സങ്കീർത്തനം ആറാം വാക്യം, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. മൂന്ന് തരത്തിലുള്ള ഭാഗ്യവാന്മാരെ കുറിച്ച് ഈ ഒരു സങ്കീർത്തനം നമുക്ക് അറിവ് നൽകുകയാണ്. എൺപത്തിനാലാം സങ്കീർത്തനം നാലാം വാക്യം, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. കോരഹപുത്രന്മാർ ഇവിടെ വർണ്ണിക്കുകയാണ്, യഹോവേ, തിരുനിവാസം എത്ര മനോഹരം. ഏറ്റവും നിസാരക്കാരായ കുരുകിലും മീവൽ പക്ഷിയുമൊക്കെ തങ്ങളുടെ ഇടങ്ങൾ കണ്ടെത്തുന്നത് യഹോവയുടെ യാഗപീഠത്തിലാണ്. എങ്കിൽ ഏറ്റവും വിശേഷതയുള്ള മനുഷ്യന് തങ്ങളുടെ സുരക്ഷിതമായ ഇടം എന്ന് പറയുമ്പോൾ അത് കർത്താവിൻ്റെ യാഗപീഠം തന്നെയാണ്. ആ യാഗപീഠത്തിലേക്ക് കടന്നു വരികയും അവിടെ കൂടൊരുക്കുകയും വസിക്കുകയും ചെയ്യുന്നവരാണ് ഭാഗ്യവാന്മാരെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞു വയ്ക്കുകയാണ്. എൺപത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും. അതെ, കർത്താവിൻ്റെ ആ ഒരു തിരുനിവാസത്തിന് കീഴെ വസിക്കുന്നവനാണ് ദൈവത്തിൻ്റെ ശക്തിയെ ധരിക്കുന്നവർ. അവർ കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടി കടന്നു പോയാലും ഭയപ്പെടുകയില്ല എന്നുകൂടി കോരഹപുത്രന്മാർ വർണ്ണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കണ്ണുനീരിൻ്റെ താഴ്വരകളെ കുളിർമയുള്ള ജലാശയങ്ങളാക്കി മാറ്റുകയും മുൻമഴയാൽ അത് അനുഗ്രഹമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അവരാണ് മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നതെന്ന് കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കണ്ണുനീരിൻ്റെ താഴ്വരകളിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിലും അപ്പുറമായിട്ട് നമുക്ക് വേണ്ടി ഒരു സ്വർഗീയ താഴ്വര ഒരുക്കി നമ്മുടെ കർത്താവ് കാത്തിരിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് എൺപത്തിനാലാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ കോരഹപുത്രന്മാർ ഇങ്ങനെ പറയുകയാണ്, സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സങ്കീർത്തനക്കാരൻ ദൈവത്തിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ദുഷ്ടന്മാരുടെ കൂടാരത്തിൽ പാർപ്പിക്കാതെ ദൈവാലയത്തിന്റെ കാവൽക്കാരനായി ഇരിക്കുവാൻ എന്നെയും യോഗ്യനാക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്. ദുഷ്ടന്മാരുടെ കൂടാരമെന്ന് പറയുന്നത് അത് നശ്വരമാണ്. ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങൾ മാത്രമേ അവർ നമുക്ക് പകർന്ന് നൽകുകയുള്ളൂ. എന്നാൽ ദൈവം നമ്മെ പാർപ്പിക്കുന്നത് ഏറ്റവും മനോഹരമായ, ഒരിക്കലും നശിച്ചു പോകാത്ത ആ സ്വർഗത്തിൻ്റെ ആലയത്തിലാണ് അവൻ നമ്മെ പാർപ്പിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ ആലയത്തിൽ വസിച്ച് ബലം പ്രാപിക്കുന്ന മനുഷ്യന് ദൈവം സൂര്യനും പരിചയവുമാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി പറഞ്ഞ് സങ്കീർത്തനം അവസാനിപ്പിക്കുകയാണ്. അവർ നേരോടെ നടക്കും. നേരോടെ നടക്കുന്നവർക്ക് ദൈവം ഓരോ നന്മയും മുടക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.